KSEB ചരിത്രത്തിലെ ഭീമൻ അഴിമതി, അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിച്ചു. നമസ്കാരം, Travancore Express വാർത്താ നേരത്തിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ അനുമതിയില്ലാതെ ബഹുമാനപ്പെട്ട കോടതികളെ തെറ്റിദ്ധരിപ്പിച്ച് സൂപ്പർ ന്യൂമററി തസ്തിക സൃഷ്ടിച്ച് ബോർഡിൽ നൂറുകണക്കിന് AE മാരെ നിയമിച്ച് തൊഴിലില്ലാത്ത എഞ്ചിനീയറിംഗ് പുതുതലമുറയെ നശിപ്പിച്ച മുൻ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ ശ്രീനിവാസനെതിരെ ബോർഡ് ലിമിറ്റഡ് എൻക്വയറി ഓഫീസറെ നിയമിച്ചു. ബഹുമാനപ്പെട്ട ഡയറക്ടർ സജീവ് കുമാറാണ് അന്വേഷണ ചുമതല. മുൻ ചെയർമാൻ ഡോക്ടർ ബി അശോകാണ് ഈ അഴിമതി കണ്ടുപിടിച്ചതും ശ്രീനിവാസനെ HRM-ൽ നിന്നും പുറത്താക്കിയതും. PSC list കാലാവധി തീരുന്നതിന് 2 ദിവസം മുമ്പാണ് സ്പെഷ്യൽ മെസ്സഞ്ചർ വഴി AE മാരുടെ ഒഴിവ് വ്യാജമായി കാണിച്ച് PSCക്ക് റിപ്പോർട്ട് ചെയ്തത്. KSEB board ലിമിറ്റഡിന്റെ ആദ്യ അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻ ഫിനാൻസ് ഡയറക്ടർ ശ്രീ ഹരിയാണ്. അന്വേഷണത്തെ ഭയന്ന് ഇയാൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ സമീപിച്ച് കേസ് നടത്തി വന്നിരുന്നു. പെൻഷൻ പറ്റി 3 വർഷം കഴിഞ്ഞിട്ടും ഇയാൾക്ക് മിനിമം പെൻഷനാണ് ലഭിക്കുന്നത്. ഡോക്ടർ ബി അശോകന് ശേഷം വന്ന ബോർഡ് ചെയർമാൻ ശ്രീ രാജൻ ഖോബ്രഗഡയെ ഇയാൾ സമീപിച്ചപ്പോൾ അദ്ദേഹവും പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാൻ വിസമ്മതിച്ചു. തന്റെ ടെർമിനൽ ലീവ് സറണ്ടർ എങ്കിലും നൽകാൻ ഇയാൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ IA സമർപ്പിച്ചെങ്കിലും കോടതി അനുവദിച്ചില്ല. അത്രത്തോളം അഴിമതി വ്യാപ്തി ഈ കേസിനുണ്ട്. സൂപ്പർ ന്യൂമററി വഴി നിയമനം ലഭിച്ച AE മാർ ചിലർക്ക് വഴിപാട് നടത്തിയാണ് നിയമനം ലഭിച്ചതെന്നും അറിയാൻ കഴിഞ്ഞു. KSEB ലിമിറ്റഡിനെതിരെ കൊടുത്ത കേസ് പിൻവലിച്ചത് ഇയാൾക്ക് ആരോ കൊടുത്ത ഉറപ്പിന്മേലാണ്. KSEBയുടെ ഏത് സ്ഥാനത്തിരുന്നാലും ഒരുപാട് ദ്രോഹം ചെയ്തയാളാണ് വിദഗ്ധൻ. ധാരാളം ഉദ്യോഗസ്ഥരുടെ പ്രൊമോഷൻ, പെൻഷൻ തുടങ്ങിയവ ഇയാൾ കാരണം തടസ്സപ്പെട്ടിട്ടുണ്ട്. IPC 354 പ്രകാരം ഇയാൾക്കെതിരെ കേസ് ഉണ്ടായിരുന്നു. പിന്നെ അത് ഒതുക്കി തീർത്തു. ക്യാൻസർ രോഗികൾ ട്രാൻസ്ഫർ പ്രൊട്ടക്ഷന് അപ്ലൈ ചെയ്താൽ HRM ഡെപ്യൂട്ടിയായ ഇയാൾ റിജക്ട് ചെയ്യും. ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിക്കാൻ പറഞ്ഞ പല ഉത്തരവുകളും ഇയാൾ ദുർവ്യാഖ്യാനം ചെയ്ത് നിരസിക്കും. മെഡിക്കൽ വിഷയങ്ങളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി നിർദ്ദേശിച്ച പല ഉത്തരവുകളും ഇയാൾ നൽകിയിട്ടില്ല. ഇയാൾക്കെതിരെ അന്വേഷണം നടത്തുന്ന ശ്രീ സജീവ് സാറിന്റെ ശ്രദ്ധയ്ക്ക്, ഇത് സാധാരണ അന്വേഷണമല്ല. ബോർഡിന് ആയിരക്കണക്കിന് കോടി നഷ്ടപ്പെടുത്തിയ കേസാണ്. ഒരു AEക്ക് സർവീസ് കാലയളവിൽ കിട്ടുന്ന ശമ്പളം പെൻഷനാവുമ്പോൾ കിട്ടുന്ന ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ 2 കോടിയോളം വരും. ഇങ്ങനെ ഇല്ലാത്ത 100 AE മാരെ നിയമിച്ചപ്പോൾ ബോർഡിന് വന്ന നഷ്ടം എങ്ങനെ നികത്തും? ബഹുമാനപ്പെട്ട നിയമസഭയിൽ വൈദ്യുത മന്ത്രി കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന മറുപടി രേഖകളിലുള്ളതാണ്. സംസ്ഥാന വിജിലൻസ് റെയ്ഡ് നടത്തി രേഖകൾ പിടിച്ചെടുത്തതാണ്. ആയതിനാൽ സാധാരണ എൻക്വയറി നടത്തുന്നത് പോലെ ഒന്നോ രണ്ടോ ഇൻക്രിമെന്റ് ബാർ ചെയ്യും, പിന്നെ അപ്പീൽ കൊടുക്കുമ്പോൾ അതും നൽകും. ഈ രീതി കൊണ്ട് ഈ കേസ് അവസാനിക്കുന്നില്ല. ബോർഡിന് വന്ന സാമ്പത്തിക നഷ്ടം എത്രയാണെന്ന് കൃത്യമായി നിശ്ചയിക്കാനും എത്ര AE മാരാണ് അധികമായി നിൽക്കുന്നതെന്നും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ വഴിയാധാരമാക്കിയതിനും മറുപടി പറഞ്ഞേ തീരൂ. ബോർഡിനുണ്ടായ നഷ്ടം ഇയാളുടെ സ്ഥാവര ജംഗമ വസ്തുക്കളിൽ നിന്നും ഈടാക്കാനും അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിന് കഴിയട്ടെ എന്നും അല്ലാത്തപക്ഷം മറ്റ് നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും Travancore Express അറിയിക്കുന്നു.